ശരി, അപ്പോൾ ഈ ഭീകരാക്രമണം ഉണ്ടായ ബൈസരൻ വാലിയിൽ ഈ ആക്രമണം നടന്നതിന് തൊട്ടുടനെ പുറത്തു വന്ന വളരെ ഞെട്ടലുണ്ടാക്കുന്നൊരു വാർത്ത, ഈ ഭീകരവാദികൾ അവിടുത്തെ ടൂറിസ്റ്റുകളുടെ പേരും മതവും നോക്കി തിരിച്ചറിഞ്ഞതിന് ശേഷം മുസ്ലിം അല്ലാത്ത ആളുകളെയൊക്കെ വെടിവെച്ചു കൊന്നു എന്നുള്ള വാർത്തയാണ് വന്നത്. അത് ശരിയാണെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യക്കകത്ത് ആഭ്യന്തരമായി മതപരമായ സ്പർദ്ധയും വിഭജനവും ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഈ തീവ്രവാദി ഗ്രൂപ്പുകൾക്ക്, ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് ഉണ്ടായിരുന്നിരിക്കണം. അതിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ ഭീകരവാദികളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ശ്രമം ഉണ്ടായെങ്കിൽ കൂടിയും ബൈസരൻ വാലിയാവട്ടെ, ശ്രീനഗറിലെ, കശ്മീരിലെ, ജമ്മുവിലെ എല്ലാ താഴ്വരകൾക്കും പറയാനുള്ളത് മറിച്ച് ഒരു സ്നേഹത്തിൻ്റെ, ചേർത്തുപിടിക്കലിൻ്റെ, ആതിഥ്യ മര്യാദയുടെയൊക്കെ നനവൂറുന്ന കഥകളാണ്. അവിടെ പോയ ആർക്കും, ഇപ്പോൾ കശ്മീർ ഒരു തവണയെങ്കിലും വിസിറ്റ് ചെയ്ത ആർക്കും കശ്മീരികളെക്കുറിച്ച് ഇത്തരത്തിലുള്ള ഒരു പരാതിയും ഉണ്ടാവില്ല. കാരണം അവർ ആളുകളെ സ്വീകരിക്കുന്നത്, അവരെ വിരുന്നൂട്ടുന്നതൊന്നും മതമോ ജാതിയോ ഒന്നും നോക്കിയിട്ടല്ല. പോയ ആളുകളുടെയൊക്കെ അനുഭവക്കുറിപ്പുകൾ ധാരാളം ഈ കഴിഞ്ഞ മണിക്കൂറുകളിലായി ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യക്ഷപ്പെടുകയാണ്. ഇപ്പോൾ ഈ കൊല്ലപ്പെട്ട രാമചന്ദ്രൻ്റെ മകൾ ആരതി തിരിച്ചെത്തിയതിനു ശേഷം പറയുന്നുണ്ട്, അവരെ രക്ഷപ്പെടുത്തിയതും പിന്നീട് ഹോട്ടലിലേക്ക് എത്തിച്ചതും നാട്ടിലെത്തിക്കുന്നതുമൊക്കെ കശ്മീർ വിടുന്നത് വരെ അവിടുത്തെ നാട്ടുകാരുടെ പരിപൂർണമായൊരു സംരക്ഷണവും സ്നേഹവുമൊക്കെ അവർ പറയുകയാണ്. അപ്പോൾ ഈ സമയം കശ്മീരിലെ താഴ്വരയിലെ കശ്മീരുകളുടെ അവരുടെ ഒരു സംരക്ഷണം, അവരുടെ ഒരു കെയറിങ്, അതും കൂടി സംസാരിക്കേണ്ട സമയമാണെന്ന് തോന്നുന്നു. അജിംസ് കശ്മീരിൽ പോയ ഒരാളാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ പോയതിൻ്റെ ഒരു അനുഭവമുണ്ട്. ഞാൻ അബ്ബാസ് ഇന്നലെ രാത്രിയും വിളിച്ചിരുന്നു. ഞങ്ങൾ സോനാമാർഗിലേക്ക് പോകുന്ന വഴിയിൽ ഒരു കടയിൽ കയറിയപ്പോൾ കടക്കാരൻ ഞങ്ങൾക്ക് വെള്ളം ഇലക്ഷൻ കവർ ചെയ്യാൻ പോയ സമയത്ത്, അപ്പോൾ ഞങ്ങളുടെ മാത്രമല്ല, ഞങ്ങൾ അവിടെ എത്തി ഓരോ ആളുകളോട് സംസാരിക്കുമ്പോഴും ഓരോ വാലിയിലും എത്തിപ്പെട്ടു പോകുന്നവർക്കുമൊക്കെ അവർ ഒരു വല്ലാത്ത സ്നേഹം വിളമ്പുന്ന കഥകളൊക്കെ.
നിങ്ങൾ ഇലക്ഷൻ കവറേജിന് അല്ലേ?
അപ്പോൾ അങ്ങനെയുള്ള ഒരു ചരിത്രം ആ വാലിക്കുണ്ട്. അത് തകർക്കാൻ കൂടിയുള്ള ശ്രമമായിരിക്കുമോ ഇങ്ങനെ ഒരു വാർത്ത പുറത്തു പോകുന്നതിന് പുറത്തുണ്ടാവുക?
സേഫ് സംസാരിച്ച് തുടങ്ങിയപ്പോൾ ഒരു കാര്യം പറഞ്ഞു. എന്താണ് ഈ മതം തിരിച്ച ആളുകളെ കൊല്ലാൻ ശ്രമിച്ചു അവർ, അങ്ങനെ അത് ശരിയാണെങ്കിൽ എന്ന് പറഞ്ഞത് അത് ശരിയാണ്, അത് ശരിയാണെന്നാണ് ഇന്നിപ്പോൾ രാമചന്ദ്രൻ്റെ മകൾ ആരതി പറയുന്നത്. അവരോടും ചോദിച്ചത് കലിമ ചൊല്ലൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ കലിമ എന്താണെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് അവർ ഈ രാമചന്ദ്രൻ തന്നെ പറഞ്ഞു എനിക്കിത് മനസ്സിലായില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കൊന്നതെന്ന് അവർ പറയുന്നു. അപ്പോൾ അവിടെ ആളുകളുടെ മതം നോക്കി തന്നെയാണ് കൊന്നതിൽ തർക്കമൊന്നുമില്ല. അതിൽ കൊല്ലപ്പെട്ട ഒരേ ഒരു മുസ്ലിമേ ഉള്ളൂ. അയാൾ എന്താണ് ഈ ഭീകരവാദികളെ നേരിട്ട് നേരിടുമ്പോൾ കുതിരസവാരിക്കാരനായ അദ്ദേഹം നേരിടുമ്പോൾ വെടിയേറ്റ് മരിക്കുകയാണ് ചെയ്തത്.
കുതിരസവാരിക്കാരൻ
അപ്പോൾ ആ വന്ന ആളുകൾക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, അവിടെയുള്ള ഹിന്ദുക്കളെ കൊല്ലുക എന്ന ഒരു ലക്ഷ്യം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരു തർക്കം ആർക്കുമില്ല, അതിൽ എന്തെങ്കിലും ഡൗട്ടിൻ്റെ കാര്യമില്ല. അവരുടെ ലക്ഷ്യം എന്താണ്, അതുകൊണ്ട് എന്താണ് അവരുടെ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അവരുടെ ഉദ്ദേശം എന്തായിരുന്നു, ആ ഉദ്ദേശം നടക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാമെന്നേ ഉള്ളൂ. ആ ഉദ്ദേശം നടന്നില്ല എന്നാണ് ഇതുവരെയുള്ള മണിക്കൂറുകളിൽ നമുക്ക് മനസ്സിലാവുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, അവരുടെ ആ ഉദ്ദേശം തകർത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവിടുത്തെ കശ്മീരികളാണ്. അതിൽ ആ കൊല്ലപ്പെട്ട മനുഷ്യൻ, ആ കുതിരസവാരിക്കാരൻ, അദ്ദേഹം മുതൽ പിന്നീട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഉള്ള ഇവരുടെ ശ്രമത്തിനിടയിൽ, ഈ വിക്ടിംസിൻ്റെ ശ്രമത്തിനിടയിൽ അവരെ സഹായിച്ച അവിടുത്തെ സാധാരണ കശ്മീരികൾ വരെയുള്ള മനുഷ്യരാണ്. നമ്മൾ കുറേ ദൃശ്യങ്ങൾ കണ്ടതാണ്, ബസ്സുകളിലൊക്കെ കയറിയിരിക്കുന്ന ആളുകൾക്ക് കുടിവെള്ളവും ഭക്ഷണവും കൊണ്ട് എത്തിക്കുന്നവർ. ഇന്ന് തന്നെ ആരതി പറയുന്നൊരു കാര്യമുണ്ടല്ലോ, രണ്ട് ഡ്രൈവർമാരെ കുറിച്ച്. അവർ വിമാനത്താവളത്തിൽ വെച്ച് നിങ്ങളെ ദൈവം രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. കാരണം എൻ്റെ സ്വന്തം സഹോദരന്മാരെ പോലെയാണ് അവർ എന്നോട് പെരുമാറിയത് എന്ന് പറയുന്നു. അതായത് ഈ കശ്മീരിലുള്ള സാധാരണ മനുഷ്യന്മാർ, അത് ജമ്മുവിലായാലും കശ്മീരായാലും സാധാരണ മനുഷ്യന്മാർ നന്മയുള്ള മനുഷ്യർ തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്കത് എടുത്തു പറയേണ്ടി വരുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പം കേരളത്തിൽ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുമെന്ന് കരുതുക, ഇപ്പോൾ കേരളത്തിലൊരു terror attack ഉണ്ടാവുകയാണെന്ന് കരുതുക, പുറത്തു നിന്നുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ടൂറിസ്റ്റുകളോട് വന്നു, അവർക്കെതിരെ terror attack ഉണ്ടാവുകയാണ്. നമ്മൾ മലയാളികൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അതുപോലെയൊക്കെ തന്നെ കശ്മീരികളും പ്രതികരിച്ചിട്ടുള്ളൂ. മലയാളികൾ ഇങ്ങനെ തന്നെയൊക്കെയാണ് ചെയ്യുക. ആ വിക്ടിംസിനെ സഹായിക്കുക, അവരെ വീട്ടിലെത്തിക്കാൻ സഹായിക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷേ കശ്മീരികളെ കുറിച്ച് നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അത് അവിടെ നിലനിൽക്കുന്ന ഒരു വിഘടനവാദം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ വിഘടനവാദം എന്ന് പറയുന്നത് അത് ഹിസ്റ്റോറിക്കലായിട്ട് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ കശ്മീരികളെന്ന് പറയുമ്പോൾ കശ്മീരിന് പുറത്തുള്ള ആളുകൾ വിചാരിക്കുന്നത് എന്താണ്? ഇന്ത്യയിൽ നിന്ന് വേർപിരിയാൻ വേണ്ടി ഇന്ത്യക്കെതിരെ സായുധമോ അല്ലാത്തോ ആയ സമരങ്ങൾ ചെയ്യുന്ന ആളുകളെന്ന ഫീലാണ് ഉണ്ടാവുക. അപ്പോൾ എങ്ങനെയാണ് അപ്പോൾ കശ്മീരികൾ എന്താണ് ചിന്തിക്കുന്നത്? കശ്മീരികൾക്ക് ഇന്ത്യയിൽ നിൽക്കുന്നത് ഇഷ്ടമല്ല, അവർ സ്വാതന്ത്ര്യം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ചേരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്ന ഒരു പെർസെപ്ഷൻ കശ്മീരിന് പുറത്തുള്ളതുകൊണ്ടാണ് കശ്മീരികളുടെ നന്മയെക്കുറിച്ച് നമ്മളിങ്ങനെ അമിതമായി പറയേണ്ടി വരുന്നത്. അങ്ങനെ പറയേണ്ട കാര്യമില്ല, അതർവൈസ് അങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ല. ഇപ്പോൾ കശ്മീരികളെല്ലാം ഇന്ത്യയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ ആഗ്രഹിക്കുന്നവരാണ്, അങ്ങനെയല്ല. അത് അങ്ങനെ ആഗ്രഹിച്ചിരുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ഇന്ത്യയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് സംഘടനകളുണ്ട്. ഇപ്പോൾ ഓൾ പാർട്ടി ഹുറിയത്ത് കോൺഫറൻസ്, അവർ ഇന്ത്യയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടണം, സ്വതന്ത്രമായിട്ട് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിലൊരു ഫാക്ഷൻ, സയ്യിദ് അലി ഷാ ഗിലാനിയെ പോലുള്ള ഒരു ഫാക്ഷൻ, അങ്ങനെ സ്വാതന്ത്ര്യം നേടിയാൽ മാത്രം പോരാ, പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇനി അങ്ങനെയല്ല, ഇന്ത്യയോടൊപ്പം നിൽക്കണം എന്നാഗ്രഹിക്കുന്ന മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നാഷണൽ കോൺഫറൻസ്, അവിടുത്തെ CPM, PDP, അങ്ങനെയുള്ള ഒരുപാട് ഫാക്ഷൻസ് ഇന്ത്യയോടൊപ്പം നിൽക്കണം എന്ന് തീരുമാനമുള്ളവരാണ്. അപ്പോൾ കശ്മീരികളെല്ലാം ഒരു മോണോലിത്തിക് ആയിട്ടുള്ള അഭിപ്രായമുള്ളവരല്ല അക്കാര്യത്തിൽ. പക്ഷേ അവർക്കൊരു കാര്യത്തിൽ ഏകാഭിപ്രായമുണ്ട് എന്ന് തോന്നിക്കുന്നതാണ് അവരുടെ രാഷ്ട്രീയ പ്രതികരണം. അതെന്താണ്?
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു നയതന്ത്ര യുദ്ധത്തിൻ്റെ ഇരകളായി തങ്ങൾ മാറുന്നു. അതായത് കശ്മീരിനെ ചൊല്ലിയാണല്ലോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നം, കശ്മീർ ആരുടേതാണ് എന്ന കാര്യത്തിൽ ചൊല്ലിയാണ്. പക്ഷേ ഇത് ഉന്നയിക്കപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യം, കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്നാണ് നമ്മുടെ പ്രഖ്യാപിത നിലപാട്. കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാകുന്നത് പോലെ കശ്മീരികളും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാവണ്ടേ?
തീർച്ചയായും.
ആ ലാൻഡിന് വേണ്ടിയുള്ള തർക്കം മാത്രമല്ല, മനുഷ്യർക്ക് വേണ്ടിയുള്ള തർക്കം കൂടിയാവണ്ടേ അത്? ആ മനുഷ്യർക്ക് വേണ്ടിയുള്ള തർക്കത്തിൽ അവരെ കൂടി നമ്മൾ കേൾക്കണ്ടേ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. അപ്പോൾ ഇൻ്റഗ്രേഷൻ, ദേശീയോദ്ഗ്രഥനം, നാഷണൽ ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത് കുറേ ഭൂമി നമ്മുടെ ദേശത്തിൻ്റെ ഭാഗമായി മാറുക എന്നുള്ളതല്ല, ആ മനുഷ്യരുടെ മനസ്സുകൂടി നമ്മുടെ ദേശത്തിൻ്റെ ഭാഗമാവുക, നമ്മളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണെങ്കിൽ അതിന് ബോധപൂർവമായ ഇടപെടൽ വേണ്ടതുണ്ട്. ആ ബോധപൂർവമായ ഇടപെടൽ എപ്പോഴൊക്കെ കശ്മീരിൽ ഉണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ കശ്മീർ ശാന്തമാണ്. ആ ബോധപൂർവമായ ഇടപെടൽ എന്ന് പറയുന്നത് ഡയലോഗ്സാണ്. ആ ഡയലോഗുകളിലൂടെ അവരെ കേൾക്കുന്നതിലൂടെ മാത്രമേ അവിടെ ആരെങ്കിലും ആയുധം എടുക്കുന്നുണ്ടെങ്കിൽ അവരെ താഴെ വെപ്പിക്കാൻ കഴിയൂ. അങ്ങനെ കേൾക്കുന്ന സമയങ്ങളിലെല്ലാം അവിടെ ശാന്തമായിരുന്നു. അതേസമയം അവരെ കേൾക്കാതെ അവിടെ നിന്നുള്ള വിമത ശബ്ദങ്ങളെ ജയിലിലടച്ച്, ഇപ്പം ഓർക്കപ്പോൾ ഈ ആർട്ടിക്കിൾ 370 അബ്രോഗേഷൻ നടക്കുന്ന സമയത്ത് ഒരിക്കൽ പോലും ആയുധം കൈകൊണ്ട് വരാത്ത രാഷ്ട്രീയ പ്രവർത്തകർ എത്ര പേർ വീട്ടുതടങ്കലിലായിരുന്നു, ഉമർ അബ്ദുള്ള ഉൾപ്പെടെ. വീട്ടുതടങ്കലിൽ നിന്ന് താടിയൊക്കെ നീട്ടി വളർത്തി പുറത്തിറങ്ങി നിൽക്കുന്ന ഉമർ അബ്ദുള്ളയുടെ ചിത്രം നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ഒരിക്കലും വിഘടനവാദിയല്ല, അദ്ദേഹം ഇന്ത്യയോടൊപ്പം കശ്മീർ നിൽക്കണം എന്നാഗ്രഹിക്കുന്ന ആളാണ്. എന്തിനാണ് അദ്ദേഹത്തെ വീട്ടുതടങ്കലിലാക്കിയത്? അപ്പോൾ ഇങ്ങനെയുള്ള കുറേയധികം ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ കേരളത്തിലുള്ളതുപോലെ തമിഴ്നാട്ടിലുള്ളതുപോലെ മഹാരാഷ്ട്രയിലും UP-യിലും എല്ലാം ഉള്ളതുപോലെ സാധാരണ മനുഷ്യർ നന്മയുടെ വക്താക്കളാണ്, അവർ മനുഷ്യസ്നേഹമുള്ളവരാണ്. അതുപോലെയുള്ളൊരു മനുഷ്യസ്നേഹമേ കശ്മീരിൽ നമ്മൾ കണ്ടിട്ടുള്ളൂ. അല്ലാതെ കശ്മീരിൽ കൂടുതൽ നന്മയുണ്ടെന്നോ അവർക്ക് കൂടുതൽ മാലാഖമാരാണെന്നോ അല്ല പറയുന്നത്. പക്ഷേ അവരെക്കുറിച്ച്, അവരുടെ നന്മയെക്കുറിച്ച് ഈ സന്ദർഭത്തിലും അവരെക്കുറിച്ച് നമ്മൾ പറയേണ്ടി വരുന്നത് ഈ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷനിലാണ്. ആ പൊളിറ്റിക്കൽ സിറ്റുവേഷനാണ് യഥാർത്ഥത്തിൽ ഈ ഡിബേറ്റ് ഉണ്ടാക്കാൻ കാരണം. എങ്കിൽ ആ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ മനസ്സിലാക്കി ആ മണ്ണ് മാത്രമല്ല ആ മനസ്സുകൂടി നമ്മുടെ രാജ്യത്തിൻ്റെതാക്കി മാറ്റേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്.
ശരി നിഷാദ്, ആ കുതിരസവാരിക്കാരൻ ഒരു പ്രതീകമാണ്. അയാൾ ഒരു നൊമ്പരം ഉണ്ടാക്കുന്ന ഒരു ഓർമ്മയാണ്, അതിനപ്പുറത്തേക്ക് അയാളൊരു പ്രതീകമാണ്. ഈ സമയം കശ്മീരികളെ, താഴ്വരയിലെ ജനങ്ങളെ നമ്മൾ എങ്ങനെയാണ് വിലയിരുത്തേണ്ടതും ഓർമ്മിക്കേണ്ടതും?
അല്ല, എനിക്ക് തോന്നുന്നു കശ്മീരിലുണ്ടായിട്ടുള്ള ഭീകരാക്രമണത്തിനകത്തൊരു പൊസിഷൻ എടുക്കാൻ നമ്മൾ ഒരിക്കലും അവിടുത്തെ തീവ്രവാദികളായ ആളുകളുടെ ആക്ടിനെ അല്ല ഒരു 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 മാതൃകയാക്കി എടുക്കേണ്ടത്. മറിച്ച് അതിനുശേഷം അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്ന ആളുകൾ കശ്മീരിനെ കുറിച്ച് എന്താണോ പറയുന്നത് അതാണ് കാണേണ്ട കാര്യം. കാരണം കശ്മീരിലെ ആ തീവ്രവാദ ആക്രമണത്തിന് അവിടെ ഒരു ലോക്കൽ സപ്പോർട്ട് നമ്മൾ കാണുന്നില്ല. ലോക്കൽ സപ്പോർട്ട് എന്ന് വെച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തികളുടെ സപ്പോർട്ട് ഉണ്ടാവുന്നതിനപ്പുറത്തേക്ക് ഇന്ത്യയിൽ നിന്ന് മോചനം നേടാൻ നമ്മളിങ്ങനെ ഒരു തീവ്രവാദ ആക്രമണം നടത്തണമെന്ന മറ്റുള്ള ഒരു ലോക്കൽ സപ്പോർട്ടും ഇപ്പോൾ കശ്മീരിൽ എവിടെയുമില്ല. മറിച്ച് കശ്മീർ ശാന്തമായും സമാധാനമായിരിക്കണമെന്നും ടൂറിസ്റ്റുകൾ വരണമെന്നും ജീവിക്കാൻ കഴിയണമെന്നും ആഗ്രഹമുള്ള മനുഷ്യരാണ് ഇപ്പോൾ കശ്മീരിൽ ബഹുഭൂരിപക്ഷം മനുഷ്യരും. അതുകൊണ്ടാണ് ഇന്നലെ ആക്രമണം ഉണ്ടായി പരിക്കേറ്റ ഒരു മനുഷ്യനെ ഒരാൾ തോളിലെടുത്തുകൊണ്ട് ഓടുന്ന വീഡിയോ നമ്മൾ കണ്ടു. രക്ഷപ്പെട്ടു പോകുന്ന ആളുകൾക്ക് വെള്ളവും ഭക്ഷണവും ഏൽപ്പിക്കുന്ന ആൾക്കാരെ കണ്ടു. ഇന്നലെ രാമചന്ദ്രൻ്റെ മകൾ വന്നിട്ട് ഞങ്ങൾക്ക് കിട്ടിയ സഹായം എന്താണെന്ന്, അവിടുത്തെ ആൾക്കാർ ഞങ്ങളോട് കാണിച്ച സ്നേഹം എന്താണെന്ന്, ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥന ചൊല്ലിയാണ് ഞാൻ മടങ്ങുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കശ്മീരിനെ കാണേണ്ടത് ഇന്നലെ ഉണ്ടായിട്ടുള്ള ആക്രമണം, ഇനി ഞാനുണ്ടായ ആക്രമണത്തിൽ മൂന്നോ നാലോ ഭീകരവാദികൾ വന്ന ആളുകളെ കൊന്നു. അവരാണ് കശ്മീരികൾ, അല്ലെങ്കിൽ അവർ ആ ഭീകരവാദികൾ അവകാശപ്പെടുന്ന അവരുടേതാണ് ആ മതം എന്ന മട്ടിൽ അതിനെ കാണാനേ പാടില്ല. മറിച്ച് ആ ആക്രമണമുണ്ടായ ശേഷം ലോകം മുഴുവൻ കൊല്ലപ്പെട്ട മനുഷ്യരോട് അനുതാപത്തോടെ നിന്നപ്പോൾ കശ്മീരികൾ എങ്ങനെ നിന്നു? കശ്മീരികൾ അതിന് അവരാണ് ആ ഗ്രൗണ്ടിൽ പ്രവർത്തിച്ച ആളുകൾ, അവരാണ് സ്നേഹത്തിൻ്റെ കരങ്ങൾ നീട്ടിക്കൊണ്ട് നിങ്ങളെ എടുത്തുകൊണ്ട് ഓടാൻ വന്ന ആളുകൾ. അതാണ് കശ്മീർ, മറ്റേത് കശ്മീരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിലൊരു കാര്യമുള്ളത്, ഏതൊരു സന്ദർഭത്തെയും മനുഷ്യർ പെട്ടുപോകുന്ന ഏതൊരു സന്ദർഭത്തെയും ഞങ്ങളുടെ ആഭ്യന്തര മതശത്രുക്കൾക്കെതിരായിട്ടുള്ള ഒരു വെറുപ്പിനുള്ള ഉപാധിയാക്കി മാറ്റുന്ന ആളുകൾ പ്രവർത്തിക്കുന്നു. അവർക്ക് ദേശീയമായ ഒരു ആത്മാർത്ഥതയും സത്യമായുമില്ല. അങ്ങനെയാണെങ്കിൽ നോക്കൂ, 2014 മുൻപ് ഈ രാജ്യത്ത് നടത്തുന്ന ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം ഇവിടുത്തെ ഭരണകൂടമാണ് പറയേണ്ടത് എന്ന് ഒച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ ആൾക്കാർ ഇപ്പോൾ ആ ഭരണകൂട ഉത്തരം പറയേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു. ഞാൻ പറഞ്ഞ സർക്കാരിനെ കുറിച്ചല്ല, ഈ അവരുടെ സർക്കാരിൻ്റെ പ്രത്യയശാസ്ത്രത്തെ പിൻപറ്റുന്ന ആൾക്കാരെടുക്കുക, അവർക്ക് പോലും ഗവൺമെൻറ്റിനോട് ചോദ്യമില്ല. മോദിജി ആണെങ്കിൽ മോദിജിയോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, തൽക്കാലം തീവ്രവാദികളെ മാത്രം പറഞ്ഞാൽ മതിയെന്നാണ്. പണ്ടങ്ങനെ ആയിരുന്നില്ല, തീവ്രവാദികളെയും പറയും, അതിനേക്കാൾ കൂടുതൽ ഉച്ചത്തിൽ മൻമോഹൻ സിംഗിനെയും പറയും. മൻമോഹൻ സിംഗ് തീവ്രവാദികളുടെ കൂടെയാണ്, മൻമോഹൻ സിംഗ് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുകയാണ്, മൻമോഹൻ സിംഗിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് തീവ്രവാദികൾ അതിർത്തി കടന്നൊന്ന് ആക്രമണം നടത്തുന്നത്. ഇന്ന് ആ ചോദ്യം ചോദിക്കുന്നില്ല. അപ്പോൾ ഉള്ളിലുള്ളത് ഒന്ന് രാഷ്ട്രീയം, രണ്ട് വെറുപ്പ്, ഇത് മാത്രമാണ്. അപ്പോൾ ഏതോ ഒരു സന്ദർഭത്തെയും മനുഷ്യരാശി നേരിടുന്ന ഏത് വിപത്സന്ധിയെയും ഞങ്ങളുടെ ആഭ്യന്തരമായ വെറുപ്പ് പ്രോജക്റ്റിനെ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് വിചാരിക്കുന്ന ആളുകളും നിറഞ്ഞിരിക്കുന്നു നമ്മുടെ നാട്ടിൽ ഒരു വശത്ത് എന്ന് നമ്മൾ നേരിടുന്ന ഒരു ഗതികേടാണ്. ഒരു വശത്ത് ആരുണ്ട്? ഒരു വശത്ത് തീവ്രവാദികൾ നമ്മളെ ആക്രമിക്കുന്നു. അതിൽ നമ്മൾ കുതറി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളെ വിഭജിക്കുകയും നിങ്ങളെ പരസ്പരം ശത്രുക്കളാക്കുകയും പരസ്പരം നിങ്ങളെ ചോര വീഴ്ത്താനും കൊമ്പ് കോർക്കാനും നിങ്ങളുടെ നഖമുരസുന്ന സംഘം നമ്മുടെ അകത്തുണ്ട്. പേടിക്കേണ്ട ഒരു കാര്യമാണ് അത്. പക്ഷേ ആ ഭയപ്പാടിന് ഒരു അറുതി ഉണ്ടാക്കുന്നു ഇന്ന് രാമചന്ദ്രൻ്റെ മകൾ. ശരിയാണ്, അവരെ തുറന്നു പറയുന്നു, ഈ കലിമ എന്ന് പറയുന്ന ഇസ്ലാമിക പ്രാർത്ഥന ചൊല്ലാൻ അറിയാമോ എന്ന് ചോദിക്കുന്നു. അറിയില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുന്നു. അല്ല, മതത്തിൻ്റെ സംഗതികൾ അറിയാമോ എന്ന് ചോദിച്ചാലാണ് കൊല്ലുന്നത്. പക്ഷേ അതിനുശേഷം ഞാൻ കണ്ട കശ്മീർ മതവിഭജനത്തിൻ്റെ കശ്മീരല്ല, മത ഹേറ്റിൻ്റെ കശ്മീരല്ല എന്ന് സ്ഥാപിക്കാനാണ് അവരവർക്ക് കിട്ടിയ സഹായത്തിൻ്റെ കഥ പറയുന്നത്. എന്നിട്ട് നിങ്ങളെ അവർ ദൈവം രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുന്നു എന്നുള്ളത്. അതൊരു പക്ഷേ വെറുപ്പ് വിതരണക്കാർക്ക് കേരളത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും. അതിന് നമ്മൾ ആരെ thank ചെയ്യണം? ആരതി എന്ന് പറയുന്ന യുവതിയെ thank ചെയ്യണം. അവർക്ക് വേണമെങ്കിൽ അത് പറയാതിരിക്കാമായിരുന്നു. എൻ്റെ അച്ഛൻ കൊല്ലപ്പെട്ട രാത്രിയിലെ മോശം അനുഭവങ്ങളെക്കുറിച്ച് പറയുന്നു, അവിടെ നിന്ന് ഞങ്ങളിങ്ങി പോകുന്നു എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ എന്നെ സഹായിച്ച ആളുകൾ, അവർ എന്ന് പറയുന്നത് അവിടുത്തെ ടാക്സി ഡ്രൈവേഴ്സ്, അവരെങ്ങനെയാണ് എനിക്ക് സഹോദര തുല്യരായി മാറിയത് എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് അവർ അവസാനിപ്പിക്കുന്നത്. അത് അനിവാര്യമായ ഒന്നായിരുന്നു. അവരെ നമ്മൾ നന്ദിപൂർവ്വം അതിനെ കാണണം. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രതിസന്ധി ഒന്ന്, ഭീകരത, അതിർത്തി കടന്നു വരുന്ന ഭീകരത, അതുണ്ടാക്കുന്ന സെക്യൂരിറ്റി ത്രെട്ട്, അതുണ്ടാകുമ്പോൾ പോലും ഒരുമിച്ച് നിൽക്കണം എന്ന ആശയത്തെക്കാൾ അപ്പുറത്ത് ഒരുമിച്ച് നിൽക്കില്ല. ഈ ഭീകരതയുടെ, ഈ ആക്രമണത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം ഞങ്ങൾ ഈ രാജ്യത്തെ മൈനോറിറ്റി മുസ്ലിംസിൻ്റെ തലയിൽ കെട്ടിവെച്ച് അവരെ വെറുക്കാനുള്ള പണിയെടുക്കും എന്ന് പ്രഖ്യാപിച്ച ആൾക്കാരുള്ളൂ. അവരും ഈ നാടിൻ്റെ സമാധാനത്തിൻ്റെ, ശാന്തിയുടെ, സൗഹാർദ്ദത്തിൻ്റെ ആഭ്യന്തര ത്രെട്ടുകളാണ്. അപ്പോൾ അതിനെക്കൂടി തിരിച്ചറിയാനുള്ള സന്ദർഭമായിട്ട് മാറാൻ ഇതിന് കഴിയട്ടെ. അതിന് ആരാധിമാർ കൂടുതൽ ഉറക്കെ സംസാരിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നു.